റോസാ ചെടികളുടെ കൂട്ടത്തിൽ ഏറ്റവും സുന്ദരിയെന്ന് തന്നെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ ഓർക്കിഡ് റോസേ. എത്ര മനോഹരമായിട്ടാണ് പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നതെന്ന് നോക്കിയേ. Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഈ ഓർക്കിഡ് റോസിൻ്റെ കുറച്ച് വിശേഷങ്ങളാണേ. നമുക്കറിയാം, നഴ്സറിയിൽ നമുക്ക് പല ടൈപ്പ് ഹൈബ്രിഡ് ഇനം റോസ് ചെടികൾ ലഭ്യമാണ്. എന്നാൽ ഈ എല്ലാത്തിൻ്റെയും കെയറിങ് വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഓർക്കിഡ് റോസ് പ്രത്യേക ഒരു പരിഗണനയൊക്കെ കൊടുത്താൽ ഉണ്ടല്ലോ, നല്ല രീതിയിൽ പൂക്കൾ കൊണ്ട് നിറയും. ഇതിൻ്റെ തന്നെ വൈറ്റും റെഡും ഒക്കെ നമുക്ക് നഴ്സറിയിൽ കിട്ടുമേ. ഈ ചെടിയുടെ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് മുള്ളില്ല. നോക്കിയേ, നമുക്ക് കൈകാര്യം ചെയ്യുന്നതിനോ എടുത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഒന്ന് മാറ്റുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല, മുള്ളുകളില്ല. രണ്ടാമത്തെ പ്രത്യേകത, ഇതിൻ്റെ പൂക്കൾ ഇങ്ങനെ കൊല കൊലയായിട്ടാണ് ഉണ്ടാകുന്നത്. ഒരു പൂ കഴിഞ്ഞ് അടുത്ത പൂ അങ്ങനെയല്ല, വിരിയുമ്പം എല്ലാം കൂടെ കുറേ മൊട്ടുകൾ ഒന്നിച്ചങ്ങ് വിരിയും. എത്ര ഭംഗിയാണ് നോക്കിയേ. ഈ കൊലകൾ കണ്ടോ, ഇങ്ങനെ അങ്ങ് വിരിഞ്ഞ് നിൽക്കുവാണേ. പിന്നെ ഇതിൻ്റെ ഇലകളും ഇച്ചിരി ഒന്ന് വ്യത്യാസമുണ്ട്. മറ്റ് റോസാ ചെടികളിൽ നിന്നും ഇതിൻ്റെ ഇലകൾക്കൊരു വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് കാണാമല്ലോ, കുഞ്ഞു കുഞ്ഞു ഇലകളാണ് ഇതിൻ്റെ ഇലകളെ. കണ്ടോ, നമ്മൾ നമ്മൾ ഈ റോസാ ചെടിയുടെ ഒരു സെക്ഷൻ പൂക്കൾ കഴിഞ്ഞ് കഴിയുമ്പം ഇതിൻ്റെ ആ കൊലയായിട്ട് നമ്മളങ്ങ് കട്ട് ചെയ്ത് കളയണം. ഒന്ന് കുറേ ദിവസം ഈ പൂക്കൾ ഇങ്ങനെ നിൽക്കും. അതും ഒരു പ്രത്യേകതയാണല്ലോ. പെട്ടെന്ന് ഇന്ന് വിരിഞ്ഞ് നാളെ പോകുന്നതല്ല, കുറേ ദിവസം ഈ പൂക്കൾ ഇങ്ങനെ നിന്നിട്ടാണ് അത് വാടി വാടി ലാസ്റ്റ് കരിഞ്ഞു പോകുന്നത്. അപ്പോൾ അങ്ങനെ ഉണങ്ങിക്കഴിയുമ്പോൾ നമ്മളതിനെ ആ കൊലയായിട്ടങ്ങ് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞെങ്കിലേ അടുത്ത നാമ്പ് വന്ന് നല്ല തളിരുകളൊക്കെ വന്നിട്ട് അതിൽ പൂക്കളുണ്ടാകത്തുള്ളൂ. ഞാൻ കുറേ നാളായിട്ട് തന്നെ ഈ ഓർക്കിഡ് റോസ് വളർത്തുന്നതാണ്. എനിക്ക് വേറെയും ചെടികളുണ്ട്. അപ്പോൾ അതിനെ ഞാനിങ്ങനെ പരിപാലിക്കുന്നതുകൊണ്ട് എനിക്കറിയാം, നമ്മൾ ഈ സോഫ്റ്റ് പ്രൂണിങ് കൂടാതെ ഇതിന് ഹാർഡ് പ്രൂണിങ്ങും കൊടുക്കണേ. ഈ റെയിനി സീസൺ ആകുമ്പോൾ ഉണ്ടല്ലോ, നല്ല രീതിയിൽ ഇതിനെ ഒന്ന് പ്രൂൺ ചെയ്യണം. നമ്മൾ പ്രൂൺ ചെയ്താൽ മാത്രം പോരാ, ഹാർഡ് പ്രൂണിങ് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ അതിന് ഒരു പോട്ടി മിക്സും കൂടെ കൊടുക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചുവട്ടിൽ നിന്ന് കുറച്ച് മണ്ണൊക്കെ മാറ്റിയിട്ട് കുറച്ച് ചാണകപ്പൊടി, എല്ലുപൊടി, അതുപോലെ മൈക്രോ ന്യൂട്രിയൻ്റ്, മൈക്രോ ഗോൾഡ് ഉണ്ടല്ലോ, അതാണെങ്കിൽ മൈക്രോ നമുക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ഈ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. ചെറിയ ചട്ടിയിലാണ് ഇരിക്കുന്നതെങ്കിൽ വേറൊരു ചട്ടിയിലോട്ട് നമുക്ക് ഈ ചെടിയെ മുഴുവനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ദാ ആ ചെടി പുതിയതായിട്ടൊരു വളർച്ചയിലേക്ക് വന്നിട്ട് നിറയെ പൂക്കളിടുമേ. പ്രത്യേകിച്ച് ഞാൻ ശ്രദ്ധിച്ചത് ഈ പ്ലാന്റിന്, ഈ ഓർക്കിഡ് റോസിന് നല്ല ഹാർഡ് പ്രൂണിങ് കൊടുക്കുമ്പോഴാണ് നിറഞ്ഞ തളിരുകൾ വരുമേ. ആ തളിരുകളിലെല്ലാം കൊലകൊലയായിട്ട് പൂക്കളുണ്ടാവും. നല്ല വെയിൽ കിട്ടുന്ന ഏരിയയിൽ ഇതിനെ വെക്കാൻ ശ്രദ്ധിക്കണേ. ഒരു സിക്സ് ടു എയ്റ്റ് അവേഴ്സെങ്കിലും, അല്ലെങ്കിൽ ഒരു കുറഞ്ഞതൊരു ആറ് മണിക്കൂറെങ്കിലും ഇതിന് വെയിൽ കിട്ടുന്ന ഏരിയയിൽ ഇത് വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോഴാണ് ഇതുപോലെ പൂക്കളുണ്ടാവുന്നത്. പിന്നെ ചില സമയങ്ങളിൽ നമ്മുടെ ഈ ചെടിയുടെ ഇലകളൊക്കെ പഴുത്ത് കരിഞ്ഞു പോകുന്ന പോലെ തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ അവിടെ കുറേ കൂടെ വെയിൽ കൂടുതലാണ്. അപ്പോൾ അതിനെ ഒന്ന് മാറ്റി വെച്ചാൽ നല്ലതായിരിക്കും.
ചില സമയത്ത് ഇലകൾ മഞ്ഞ കളറായിട്ട് വന്ന് പൊഴിഞ്ഞു പൊഴിഞ്ഞു പോവും. അപ്പം നമ്മൾ എപ്സം സോൾട്ട് ഉണ്ടല്ലോ, അത് നമ്മൾ അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയേ. അപ്പം നല്ല പച്ച കളറായിട്ട് ഇലകളൊക്കെ നല്ല പച്ച കളറായിട്ട് നല്ല തളിരുകൾ വരും, പൂക്കളും വരുവേ. പിന്നെ ഇതിനെ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ്. ഹാങ്ങിങ് പ്ലാന്റുകളെ ഇഷ്ടമുള്ളവർക്ക് ഈ ഓർക്കിഡ് റോസ് ഹാങ്ങിങ് ആയിട്ട് നമുക്ക് വളർത്താം. അത്യാവശ്യം ഒരു വലിയ ഹാങ്ങിങ് ബോട്ടിൽ ഇതിനെ വെച്ചിട്ട്, അപ്പോൾ പക്ഷേ വെയിലുള്ള സ്ഥലത്ത് തന്നെ നമ്മളിതിനെ വെക്കണേ. പിന്നെ അടുത്തതായിട്ട് ഈ ചെടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ തൂങ്ങി തൂങ്ങിയാണ് വളരുന്നത്. കണ്ടോ, ഇതിൻ്റെ ഇതിൻ്റെ നാമ്പുകൾ തണ്ടുകൾക്കൊന്നും വലിയ ശക്തിയൊന്നും ഉള്ളതല്ല. അതിങ്ങനെ തൂങ്ങി കണ്ടോ, പൂക്കളും കൂടെ ആകുമ്പോഴത്തേക്ക് ആ ആ തണ്ടേ അങ്ങ് തൂങ്ങിക്കിടക്കും. അപ്പോൾ അതിനെ നമ്മൾ സപ്പോർട്ട് വേണമെങ്കിൽ സപ്പോർട്ട് കൊടുത്താൽ നല്ലതാണ്. ഞാൻ നേരത്തെയുള്ള വീഡിയോ കാണിച്ചായിരുന്നു, നമ്മൾ വലിയ പോട്ടിലൊക്കെ വെച്ചിട്ട് അതിനകത്ത് തന്നെ നമുക്ക് ബുഷായിട്ട് വളർത്തിയാലും ഹാങ് ആയിട്ട് കിടക്കും. നമ്മൾ റൗണ്ടിൽ നമ്മൾ ബാമ്പു കൊണ്ടൊക്കെ ഒരു ഇത് ഉണ്ടാക്കി കൊടുത്തിട്ട് അങ്ങനെ ഞാൻ വെച്ചിട്ടുണ്ട് വേറൊരു ചെടിയിൽ. അപ്പോൾ അതുപോലെ നമുക്ക് വളർത്തിയാലും നല്ലതാണ്. അപ്പോൾ ഇതിങ്ങനെ തൂങ്ങി അതിലൂടെ ഇങ്ങനെ കിടക്കുന്ന കാണാൻ ഭയങ്കര രസമായിരിക്കും. നോക്കിയേ, ഇത്ര ഭംഗിയാന്ന് നോക്കിയേ. ഈ ചൂട് സമയത്ത് ഈ ഓർക്കിഡ് റോസിനാണെങ്കിലും എല്ലാ റോസ ചെടികൾക്കും കൊടുക്കാൻ പറ്റിയത് ചാണകം ഉണ്ടല്ലോ, ചാണകപ്പൊടിയാണെങ്കിൽ ഓക്കെ. പച്ച ചാണകമാണെങ്കിൽ നല്ല രീതിയിൽ ഡൈലൂട്ട് ചെയ്യണം. ചാണകപ്പൊടിയാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ചാണകപ്പൊടിയും അതുപോലെ കടലപ്പിണ്ണാക്കും കൂടിയിട്ട് പുളിപ്പിച്ചിട്ട് അത് നല്ല നല്ല രീതിയിൽ ഡൈലൂട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ്. അത് ഈ മഴ സമയത്തൊന്നും കൊടുക്കരുതേ, ചൂട് സമയത്താണ് ആ വളങ്ങളൊക്കെ കൊടുക്കാൻ പറ്റിയത്. പിന്നെ ഈ ചെടി നട്ടുപിടിപ്പിക്കുമ്പോഴും മണ്ണും മണലും ചാണകപ്പൊടി എല്ലുപൊടി ഇതൊക്കെ ചേർത്ത് നല്ല ഒരു, അതുപോലെ തന്നെ കമ്പോസ്റ്റ് ഉണ്ടല്ലോ, കരിയില കമ്പോസ്റ്റ് അല്ലെ മണ്ണിര കമ്പോസ്റ്റ്, ഇതെന്തെങ്കിലും ചേർത്ത് മിക്സ് ചെയ്ത് നല്ല ഒരു ഇളക്കമുള്ള നല്ലൊരു പോട്ടി മിക്സിൽ ഇത് റെഡിയാക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നല്ല രീതിയിൽ പൂക്കളുണ്ടാകും. മഴയത്തിരുന്നാൽ പോലും പ്രശ്നമില്ല. അല്ലെങ്കിൽ ഈ മഴ സമയത്ത് കണ്ടിന്യൂസ് മഴ പെയ്യുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ചെടി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. നമ്മളതിൻ്റെ പോട്ടി മിക്സൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണേ. വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെയൊക്കെ ഒന്ന് മാറ്റി നല്ല നല്ലൊരു പോട്ടി മിക്സ് കൊടുത്ത് ഈ സമയത്ത് മഴ വരുന്നതിന് മുമ്പായി തന്നെ നമ്മളൊന്ന് നട്ടുപിടിപ്പിക്കുക. പിന്നെ മഴ വരുന്ന മഴ റെയിനി സീസണിൽ നമ്മൾ പ്രൂൺ ചെയ്യുമല്ലോ, ആ സമയത്ത് നമുക്കിതിൻ്റെ കമ്പുകളുണ്ടല്ലോ വെച്ചിട്ട് മണലിൽ വെച്ച് നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുമേ. ഇത്രയും പൂക്കളൊക്കെ കാണുമ്പം എനിക്ക് നിങ്ങളെയും കൂടെ കാണിക്കണമെന്ന് തോന്നും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണം ഓൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.